ത്യാഗസ്മരണകളോടെ ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ദുഃഖവെള്ളി ആചരണം. രാവിലെ പീഡാനുഭവ ചരിത്രം, ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾ, കുരിശുവന്ദനം എന്നിവ നടന്നു. ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾക്ക് വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. വൈകിട്ട് അഞ്ചു മണിക്ക് കോട്ടപ്പുറത്തു നിന്ന് പരിഹാര പ്രദക്ഷിണം തുടങ്ങി വടക്കാഞ്ചേരി റോഡിലെ കപ്പേളയിൽ വന്ന് തിരിഞ്ഞ് പള്ളിയിലെത്തി സമാപിച്ചു. തുടർന്ന് കാൽവരി കപ്പൂച്ചിൻ ആശ്രമത്തിലെ ബ്രദർ പീഡാനുഭവ സന്ദേശം നൽകി. വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരിയുടെ നേതൃത്വ പാടവത്തിൽ യുവജനങ്ങളെ കോർത്തിണക്കി പീഡാനുഭവത്തിന്റെ ദൃശ്യാവിഷ്കാരം നടന്നു. സംഘടനാ ഭാരവാഹികൾ സിസ്റ്റർ ലിസ തെരസ്, സിസ്റ്റർ ജിസ്മ, ട്രസ്റ്റിമാരായ ജിയോ M V, Dindo P D, Jose M K എന്നിവർ ദുഃഖവെള്ളി ദിനാചരണത്തിന് നേതൃത്വം നൽകി.
ലോകത്തിൻ തിരകൾ ചുമന്നിടുന്നു.